നമസ്കാരം. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഒരു കാലഘട്ടം, ഈ അടുത്ത കാലഘട്ടം വരെയും കോൺഗ്രസിൻ്റെ ഉരുക്ക് കോട്ടകളായിരുന്നു. ആ സംസ്ഥാനങ്ങളിലേക്ക് BJPക്ക് കടന്നു കയറാൻ കഴിഞ്ഞിരുന്നില്ല. BJP ഒരു ഉത്തരേന്ത്യൻ പാർട്ടി മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലടക്കം രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും BJP നിർണായകമായ ശക്തിയായി മാറിയിരിക്കുന്നു. തെക്കൻ ഭാരതത്തിൽ BJPയുടെ ശക്തി അത്രത്തോളം വളർന്നിട്ടില്ല എന്ന് പറയുന്നവരോട് BJP കൃത്യമായി തന്നെ തിരിച്ചടിക്കുന്നുണ്ട്. കർണാടകയിലും തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലുമെല്ലാം BJP ശക്തി കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. തമിഴ്നാട്ടിലും കേരളത്തിലും അത് വൈകാതെ തന്നെ സംഭവിക്കും എന്ന് തന്നെയാണ് BJP പറയുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും സ്വാധീനമുള്ള പാർട്ടിയായി കഴിഞ്ഞ 10 വർഷം കൊണ്ട് BJP വളർന്നിരിക്കുന്നു. ഈ വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്നത്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്നത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വളർച്ച തന്നെയാണ്. അസം സംസ്ഥാനത്ത് പാർട്ടിക്ക്, അതായത് കോൺഗ്രസിന് സീറ്റ് അല്ലെങ്കിൽ ഭരണം നഷ്ടപ്പെട്ടത് 2016-ലാണ്. 2016-ലെ തെരഞ്ഞെടുപ്പിലാണ് BJPക്ക് അവിടെ വലിയൊരു കുതിപ്പുണ്ടാകുന്നത്. 27 സീറ്റിൽ നിന്നും BJP 86 സീറ്റിലേക്ക് ഉയർന്ന് ആ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ അസമിൻ്റെ ഭരണം പിടിക്കുകയായിരുന്നു. മാത്രമല്ല, 2021 നടന്ന തെരഞ്ഞെടുപ്പിലും 84 സീറ്റുകളിലേക്ക് സീറ്റുകൾ നേടി. അതായത് ഇപ്പോഴത്തെ നിയമസഭയിൽ അസമിൽ 84 സീറ്റുകൾ NDAക്കുണ്ട്, 22 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിനുള്ളത്. അതുകൊണ്ട് തന്നെ 2 തവണയായി അധികാരം നിലനിർത്തുകയാണ്. ആദ്യം സർബാനന്ദ സോനോവാൾ ആയിരുന്നു BJPയുടെ മുഖ്യമന്ത്രിയെങ്കിൽ ഇപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മയാണ്. ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് വന്ന നേതാവാണ്. ഇപ്പോൾ തീപ്പൊരി നേതാവാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു നേതാവ് കൂടിയാണ്. മാത്രമല്ല, അസം എന്ന് പറയുന്ന സംസ്ഥാനത്ത് വളരെ കാതലായ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന, ഇസ്ലാമിസ്റ്റ് തീവ്രവാദി സംഘടനകൾക്കെതിരെ അല്ലെങ്കിൽ അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റങ്ങൾക്കെതിരെ, അനധികൃത കുടിയേറ്റങ്ങൾക്കെതിരെ ഒക്കെ വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ച മുഖ്യമന്ത്രി കൂടിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. RAHUL GANDHI അടക്കമുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വം അപമാനിച്ച് പാർട്ടിയിൽ നിന്ന് ഇറക്കിവിട്ട ഒരു നേതാവ് കൂടിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ആ ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസിനെ അസമിൽ വെള്ളം കുടിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അസമിൽ എങ്ങനെയും ഭരണം തിരികെ പിടിക്കുക, അതായത് 2026-ൽ കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് അസം. അവിടെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് അതുകൊണ്ട് തന്നെ അവിടെ BJPയിൽ നിന്നും അധികാരം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം മുന്നിൽ വയ്ക്കുന്നുണ്ട്. അതിനുവേണ്ടി രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ AICCയുടെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും എല്ലാം ഇപ്പോൾ അസം സന്ദർശിക്കുകയാണ്. അസമിൽ അവരുടെ സംഘടനാ നേതൃത്വവുമായി ഇപ്പോൾ അവർ ആശയവിനിമയം നടത്തുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ തന്നെ മണ്ഡലം ബ്ലോക്ക് കാര്യകർത്താക്കൾ, ഇവരുമായിട്ടൊക്കെ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ അടച്ചിട്ട മുറികളിൽ ചർച്ച നടത്തുന്നുണ്ട്. അവിടെ വലിയൊരു പുനഃസംഘടനയാണ് കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നത്. തരുൺ ഗൊഗോയ് എന്ന കോൺഗ്രസ് നേതാവിന്റെ മകൻ ഗൗരവ് ഗൊഗോയ്ക്കാണ് ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാനത്തെ ചുമതല നൽകിയിരിക്കുന്നത്. അദ്ദേഹം ഒരു യുവ നേതാവാണ്. അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് ഹിമന്ത ബിശ്വ ശർമ്മയുടെ മന്ത്രിസഭയെ താഴെ ഇറക്കാം എന്ന പദ്ധതിയാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അതിന് RAHUL GANDHI വീണ്ടും ഒരു ജന്മം കൂടി ജനിക്കണം എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഇപ്പോൾ ഈ അസമിൽ വന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു വേസ്റ്റ് ഓഫ് ടൈമാണ്, അതായത് സമയം പാഴാക്കലാണ്. ഇനി രാഹുൽ ഗാന്ധിയുടെ പ്രസക്തി തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിരന്തരമായി തെരഞ്ഞെടുപ്പുകൾ തോൽക്കുകയാണ് RAHUL GANDHI. അതുകൊണ്ട് തന്നെ പ്രസക്തി നഷ്ടപ്പെട്ട നേതാവാണ് RAHUL GANDHI എന്നും അസമിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വൃഥാവിലാണെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രതികരിച്ച് തന്റെ സമയം കളയുന്നില്ല എന്നുമാണ് ഹിമന്ത ബിശ്വ ശർമ്മ പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷേ അസമിൽ എങ്ങനെയും തിരിച്ചു വരാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ് കോൺഗ്രസ്. പക്ഷേ അതത്ര എളുപ്പമല്ല എന്ന യാഥാർത്ഥ്യവും മുന്നിലുണ്ട്. Web desk Tatwamayi News.